എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ നാളുകളായിട്ട് ഞാൻ വെക്കേഷനൊക്കെ നാട്ടിൽ പോകുമ്പോഴും അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ ദുബായിൽ എങ്ങനെ ഒരു നല്ലൊരു ജോലി കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ അവരോട് പറയും എപ്പോഴും, ദുബായിലെ ജോലി എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് നമ്മൾ അന്വേഷിക്കണം. നാട്ടിൽ നിന്ന് ദുബായിലോട്ടൊരു ജോലി കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മുടെ നാട്ടിൽ ഒരുപാട് ഏജൻസികളൊക്കെ ഉണ്ട്. അവർ ദുബായിലെ ജോലികളൊക്കെ ആ ആളുകളെ അവിടെ വന്ന് നമ്മളെ റിക്രൂട്ട് ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുബായിൽ നിന്ന് ഒരാൾ ഇന്ത്യയിൽ വന്ന് ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ശമ്പളം കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആൾക്കാർക്ക് രണ്ട് തരം ചോയ്സ് ഉണ്ട്. ഒന്നെങ്കിൽ ആ ഏജൻസി വഴി വരാം, അല്ലെങ്കിൽ ഇപ്പോൾ ദുബായിൽ ജോലി കിട്ടാൻ വളരെ വളരെ ഈസിയാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് നമ്മുടെ കുട്ടികളൊക്കെ എൻജിനീയറിങ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് നേരെ ബാംഗ്ലൂർക്കും ചെന്നൈക്കൊക്കെ ആയിരുന്നു പോയിരുന്നത്. ഇപ്പം ആ ഒരു ട്രെൻഡ് മാറി. ഇപ്പം പുതിയ ജനറേഷനിലെ എല്ലാ കുട്ടികളും വളരെ പെട്ടെന്ന് തന്നെ നേരെ ദുബായിലോട്ട് വരികയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു, ഇങ്ങനെ ദുബായിൽ ഇവിടെ വന്ന് അന്വേഷിക്കുക, അപ്പോൾ ജോലി കിട്ടും. അപ്പോൾ അവർ പറഞ്ഞ ഒരു മെയിൻ കാര്യം, മോനെ ഞങ്ങൾക്ക് ആരുമില്ല ദുബായിൽ ഹെൽപ്പ് ചെയ്യാൻ, അപ്പോൾ എൻ്റെ മോൻ, അതുകൂടാതെ എൻ്റെ മകൻ ഒരുപാട് പഠിച്ചിട്ടില്ല, പഠിക്കാത്തവർക്ക് ഇത്രയും നല്ല ജോലിയൊക്കെ ദുബായിൽ കിട്ടൂ, അങ്ങനെയൊക്കെ അവർക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു മെയിൻ വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എൻ്റെ കുടുംബത്തിൽ നിന്നും ആരും വിദേശത്തൊന്നും ഉണ്ടായില്ല. അപ്പം ഞാനും ഇതേപോലെ വന്ന വഴികളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ഉപകരിക്കുമെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്തതിൽ വളരെ ഹാപ്പിയായി. പിന്നെ ഇത് ശരിക്കും ഒരു റെക്കമെൻഡേഷൻ ഒന്നുമല്ല. ഈ വീഡിയോ കണ്ടിട്ട് നാളെ ഒരാൾ ഇവിടെ വന്നിട്ട് ജോലി കിട്ടിയില്ലെങ്കിൽ എന്നെ ചീത്ത പറയരുത്. ദുബായിൽ ജോലി കിട്ടാൻ ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഏറ്റവും ആദ്യം വേണ്ടത് വിദ്യാഭ്യാസമൊന്നുമല്ല. വിദ്യാഭ്യാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ പോലും ഇവിടെ നല്ല ഒരു സ്ഥലത്ത് വരുമ്പോൾ തന്നെ കയറി പറ്റുക എന്നുള്ളത് നമ്മുടെ ലക്കാണ്. കറക്റ്റ് സമയത്ത് കറക്റ്റ് സ്ഥലത്ത് നമ്മൾ ചെന്ന് പെട്ടാൽ നമ്മുടെ ജീവിതം മാറി മറിയും. പിന്നെ അതേപോലെ വളരെ വലിയ ബിരുദവും ബിരുദാനന്ത ബിരുദങ്ങളുമുള്ള ആൾക്കാരൊക്കെ ഇവിടെ നല്ല ജോലി കിട്ടാണ്ട് കുറേ വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ട ആൾക്കാർ ഇപ്പോഴും ഇവിടെ എനിക്കറിയാവുന്നതുണ്ട്. അതേസമയം ചെറിയ വിദ്യാഭ്യാസത്തോടെ ഇവിടെ വന്ന് വളരെ വലിയ ബിസിനസ്സുകാരും വലിയ കമ്പനികളിൽ നല്ല പൊസിഷനുമായ ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ അഭിമാനമായ യൂസഫ് അലി സാറ് എപ്പോഴും പറയും, നമുക്ക് വേണ്ടത് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സും ആ ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ചെറിയ കുറവ് നമുക്കതിനെ തരണം ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം.
ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അപ്പോൾ ചില ആൾക്കാർക്ക് വേറൊരു സംശയം കൂടിയുണ്ട്. അയ്യോ മോനെ, എൻ്റെ മോൾക്ക് അല്ലെ എൻ്റെ മോന് ഇംഗ്ലീഷ് വലിയ പിടിയില്ല, ദുബായിൽ വന്നാൽ എങ്ങനെ ഇതാവും, ഇംഗ്ലീഷും ഇതൊക്കെയല്ലേ. ദുബായിൽ അല്ലെങ്കിൽ UAE അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ, ഒമാൻ, UAE, Qatar, Saudi, എവിടെ പോണെങ്കിലും ഇംഗ്ലീഷും വേണ്ട, ഹിന്ദിയും വേണ്ട, അറബിയും വേണ്ട. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് മലയാളമാണ്. കാര്യം മലയാളികളില്ലാത്തൊരു സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ധൈര്യമായിട്ട് മക്കളെ കയറ്റിവിടാം. പിന്നെ ദുബായിനെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിലെ ടോപ്പ് 10 ഹാപ്പിയസ്റ്റ് സിറ്റികളിൽ ഒന്നാണ് dubai. അതായത് വെളുപ്പിനെ 3 മണിക്ക് പോലും പെൺകുട്ടികൾക്കായാലും ലേഡീസിനായാലും ഒറ്റക്ക് dubai റൂട്ടിലൂടെ ഇറങ്ങി നടക്കാം, അത്രയും സേഫാണ്. പിന്നെ ഇവിടുത്തെ ദുബായിലെ അറബികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ഡീസൻറ്റും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യണേണ്, പെട്ടെന്ന് കാറ് നിന്ന് പോയി, അപ്പോൾ ഒരു വണ്ടി വന്ന് നിർത്തും, അതിലൊരു അറബി ഉണ്ടാവും, എന്താണ് പ്രശ്നം, എന്തെങ്കിലും ഹെൽപ്പ് വേണം. അല്ലെങ്കിൽ രാത്രി ഒരു ലേഡി ഒറ്റയ്ക്ക് നടക്കണേ, അപ്പോൾ ഒരു പോലീസ് വന്നിട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണം. അതേപോലെ ഇവിടെ മിക്ക KFC അങ്ങനത്തെ കുറേ കുറേ ബ്രാൻഡഡ് ആയിട്ടുള്ള മറ്റേ ഫുഡുകളൊക്കെ വെളുപ്പിനെ 3 മണി വരെ ജോലി ഉണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ 3 മണിക്കാണ് ജോലിയൊക്കെ കഴിഞ്ഞ് ഒറ്റക്കാണ് പോണത്. അപ്പോൾ അത്രയും സേഫായിട്ടുള്ള ഒരു സ്ഥലമാണ് dubai. ഇപ്പൊ പണ്ട് കാലത്ത് എല്ലാവരും മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലോട്ടൊക്കെ പോകും. ഇപ്പൊ അവിടെ നിന്നുള്ള ആൾക്കാർ മുഴുവൻ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഏറ്റവും കൂടുതൽ ദുബായിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാരൊക്കെ മലയാളികളാണ്. അപ്പോൾ എവിടെ ചെന്നാലും മലയാളികളെ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പോവാം. അപ്പോൾ എങ്ങനെയാണ് ദുബായിൽ വരിക? ഇപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരുമില്ല, നമുക്കൊരു കുട്ടിക്ക് ഡിഗ്രി കഴിഞ്ഞു, ജോലി വേണം. ഇപ്പം എറണാകുളത്ത് ജോലി ചെയ്താലും ചിലപ്പോൾ ചെറിയ ശമ്പളമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അവരുടെ ചോയ്സ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർക്കോ ചെന്നൈക്കോ പോവുക. നമ്മുടെ kerala ത്തിൽ നിന്നും ഇപ്പം എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂർക്കോ ചെന്നൈക്കോ എവിടെ പോകണമെങ്കിലും മിനിമം ഒരു 12 മണിക്കൂറെങ്കിലും വേണം. dubai ഈസിയാണ്, വെറും 4 മണിക്കൂർ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് ദുബായിലെത്തും. അപ്പോൾ നമുക്ക് എമർജൻസി എന്തെങ്കിലും വന്നാലും ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും എത്തുന്നതിലും ഏറ്റവും ഈസി ആയിട്ട് ദുബായിൽ നിന്നും നാട്ടിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാരുടെ സംശയം ഇതാണ്, പഠിപ്പില്ലാത്തവരെങ്ങനെ ഇതാവുമെന്ന്, അല്ലെങ്കിൽ പഠിപ്പുണ്ടെങ്കിലും ഇവിടെ വന്ന് എങ്ങനെ ജോലി കിട്ടും, ഞാൻ എവിടെ താമസിക്കും, വിസ ആര് തരും, ആദ്യമായിട്ട് വരുമ്പോൾ ആരെന്നെ ഹെൽപ്പ് ചെയ്യും, ഞാൻ എവിടെ താമസിക്കും. അപ്പം നമുക്ക് ഓരോരോ കാര്യത്തിലോട്ട് അങ്ങോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ആദ്യമായിട്ട് ഇവിടെ ദുബായിൽ ഒരാൾ വരണമെങ്കിൽ ഏറ്റവും വേണ്ടത്, അത്യാവശ്യമായിട്ട് ഫസ്റ്റ് വേണ്ടത് ദുബായിലെ വിസയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വിസിറ്റിൽ ഇപ്പോൾ ഒരാൾ വരുവാണെങ്കിൽ 2 മാസത്തെ വിസ അല്ലെങ്കിൽ 1 മാസത്തെ വിസ, അങ്ങനെയാണ് ഇവിടെ വിസ കിട്ടണത്. പിന്നെ ഷോർട്ട് ഉണ്ട്, 1 വീക്ക് 2 വീക്ക് ഒക്കെ ഉണ്ട്. അത് നമ്മൾ ജോലി അന്വേഷിച്ച് വരുന്ന ആൾക്കാർക്ക് അതിൻ്റെ ആവശ്യം അത് പറ്റില്ലല്ലോ. അപ്പോൾ മിനിമം നമ്മൾ 2 മാസത്തെ വിസ എടുക്കണം. ഈ വിസ എവിടെ നിന്ന് കിട്ടുമെന്നാണ് മിക്കവരെയും സംശയം. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ട്രാവൽ ഏജൻസികളുണ്ട്. എറണാകുളത്തും kerala ത്തിൻ്റെ എല്ലാ ദിക്കിലുള്ള ഏജൻസികളും ഈ ദുബായിലോട്ടുള്ള വിസിറ്റ് വിസ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ വിസിറ്റ് വിസ അപ്പോൾ പറയും ഒരുപാട് പൈസ ആകില്ലേ എന്ന്. വിസിറ്റ് വിസക്ക് ശരിക്കും ഒരു ഇന്ത്യൻ മണി 15,000 തുടങ്ങി ഒരു 18,000 രൂപ വരെ വരുള്ളൂ. പിന്നെ കുറച്ച് നാൾ മുമ്പ് വരെ ദുബായിൽ വിസിറ്റ് വിസ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് കയറി പോരാമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആൾക്കാരൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ ഒരുപാട് പേരിങ്ങനെ വന്നിട്ടിരിക്കുക. ഇപ്പോൾ വരുന്ന കുറേ ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ താമസിക്കാനുള്ള പൈസയില്ല, ഫുഡിനുള്ള പൈസയില്ല, ജോലികൾ ചെയ്യണം, ജോലി കിട്ടുന്നില്ല. അപ്പോൾ dubai ഗവൺമെൻറ്റിന് അതൊരു ബുദ്ധിമുട്ടായി. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുതൽ വിസിറ്റ് വിസയിൽ ആരെങ്കിലും ദുബായിലോട്ട് വരുവാണെങ്കിൽ അവർക്ക് എന്ത് വേണം, ഇവിടെ താമസിക്കാനുള്ള ഹോട്ടൽ ബുക്കിംഗ് വേണം, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടാകണം. ഇപ്പോൾ എൻ്റെ ബ്രദർ ഇപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ എൻ്റെ കൂടെ താമസിക്കാം. അപ്പോൾ എൻ്റെ ഫ്ലാറ്റിൻ്റെ ടെനൻസി കോൺട്രാക്റ്റ് അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ആരുമില്ലാത്തവർ എന്ത് ചെയ്യുമെന്നാണ് മിക്കവരുടെയും സംശയം. അപ്പോൾ ഇപ്പോൾ എറണാകുളത്തുള്ള ട്രാവൽ ഏജൻസികൾ വിസിറ്റ് വിസ അറേഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ഹോട്ടലിൻ്റെ ബുക്കിങ്ങും ഇതൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പം അതിന് ചെറിയൊരു പൈസ, ഒരു 2000 3000 ഒക്കെ അവർ ചാർജ് ചെയ്യുമായിരിക്കും. അത് ഓരോ ഏജൻസിക്കും അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി വിസക്ക് ഒരു 15,000 തുടങ്ങി 18,000 രൂപയാകും. ഈ ഹോട്ടലിൻ്റെ ബുക്കിങ്ങും ഇതിനൊക്കെ കൂടി ഒരു 2000 രൂപ ഇതൊക്കെ ആവുമായിരിക്കും. പിന്നെ ഏറ്റവും അത്യാവശ്യം വിസിറ്റ് വിസയിൽ വരുന്നവർക്ക് വേണ്ടത് റിട്ടേൺ ടിക്കറ്റാണ്. കാര്യം വിസിറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഇവിടെ ദുബായിൽ ജോലി ചെയ്യാനുള്ള ഒരു ഇതുമില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ dubai ഗവൺമെൻറ് നമ്മളെ ജോലിക്കല്ല, അവർ നമ്മുടെ വിസ കാണുമ്പോൾ ഓ വിസിറ്റ് വിസയാണ്, 2 മാസം കഴിയുമ്പോൾ ഇവനോ ഇവളോ തിരിച്ചു പോകും എന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ അവർക്ക് ഉണ്ടാവും. പക്ഷെ നമ്മളിവിടെ ജോലിക്ക് വരുമ്പോൾ നമ്മുടെ കയ്യിൽ ടിക്കറ്റ് വേണം. അപ്പോൾ ആ ടിക്കറ്റ് പൊതുവേ ട്രാവൽ ഏജൻസിക്കാർ തന്നെ ഡമ്മി ടിക്കറ്റ് എന്നും പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം, ഇനി അതിന് പൈസ ഇല്ലെങ്കിൽ അതിനുള്ള സൊല്യൂഷൻസും ഓപ്ഷൻസും ഒക്കെ ട്രാവൽ ഏജൻസിക്കാർ തരും. അപ്പം നമ്മുടെ ഫസ്റ്റ് കാര്യം സോൾവായി. വിസ ഒരു 20,000 രൂപ ഉണ്ടെങ്കിൽ 15 രൂപ മതി, ഒരു 20,000 രൂപ വരെ പിടിച്ചോ. ഈ കറൻസിയുടെ ഒരു ചെറിയ വേരിയേഷൻ വരുമ്പോൾ ഈ ഒരു പ്രൈസിലുള്ള ഡിഫറൻസ് ഒക്കെ വരും. അപ്പോൾ നമ്മൾ 20,000 രൂപക്ക് വിസിറ്റ് റെഡിയാക്കി. പിന്നെ ആൾക്കാരുടെ ഡൗട്ട്, ഞാനിവിടെ ദുബായിൽ വന്നാൽ എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ എവിടെ താമസിക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ദുബായിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മലയാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങി താമസിക്കുന്ന 1-2 സ്ഥലങ്ങളാണ് കരാമ. ഇവിടുത്തെ ദുബായിലെ സ്ഥലങ്ങളുടെ പേരാണ് കരാമ, ഗിസൈസ് ഒക്കെ. അപ്പോൾ വിസിറ്റിൽ വരുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ദുബായിൽ കരാമ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇപ്പോൾ dubai എയർപോർട്ടിൻ്റെ വളരെ അടുത്താണ്. ഇപ്പോൾ dubai എയർപോർട്ടിലോട്ട് നമ്മുടെ മെട്രോകളെല്ലാം കണക്റ്റഡാണ്. അപ്പോൾ അവിടെ നിന്നും ഒരു ഇന്ത്യൻ മണി ഒരു എത്ര 20-50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ട്രെയിനിൽ നമുക്ക് കരാമയിൽ വന്നിറങ്ങാം. അപ്പോൾ ഈ കരാമയിലാണ് ബെഡ് സ്പേസുകളെന്ന് പറയും.
മറ്റേ ഏതൊരു സിനിമയിൽ അറ്റ്ലസ് രാമചന്ദ്രനും ഇതൊക്കെ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്, ബെഡ് സ്പേസിൽ ആൾക്കാർ താമസിച്ചു, ഒരു മുറിയിൽ 10 പേര്, 8 പേര്, 6 പേര്, 5 പേര്, 15 വരെ താമസിക്കുന്ന മുറികളൊക്കെ ഉണ്ട്. ആളുകളുടെ എണ്ണം കൂടുന്തോറും റെന്റ് കുറയും, ആളുകളുടെ എണ്ണം കുറയും തോറും റെന്റ് കുറയും ഇതാകുകയും ചെയ്യും. പക്ഷേ എപ്പോഴും വിസിറ്റ് വിസ വരുമ്പോൾ നമ്മൾ മിനിമം ഒരു 5-6 ആൾക്കാരുള്ള റൂമിൽ താമസിക്കണേണ് സേഫ്. ഒന്ന്, നമുക്ക് ജോലി ഇല്ലാത്തതിൻ്റെ ടെൻഷൻ, പിന്നെ ഓരോരോ ബുദ്ധിമുട്ട്, ഫിനാൻഷ്യൽ ഇതൊക്കെ. അപ്പോൾ പൈസ കയ്യിലുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ആൾക്കാരോട് സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ റൂം കിട്ടും? ദുബായിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ റൂം നോക്കണ ഡുബിസിൽ എന്ന് പറഞ്ഞ ഒരു ആഡ് ഉണ്ട്. അപ്പോൾ ഗൂഗിളിൽ പോയിട്ട് ഡുബിസിൽ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓരോ ഏരിയയിലെയും റൂം കിട്ടും. അപ്പോൾ ഒരു 6 പേര് 7 പേരുള്ള റൂമൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ ദുബായിൽ ഒരു 500 ദിറംസ്, ഏതാണ്ട് ഒരു 10,000 രൂപയോളം ഒരു വരും. ചിലപ്പോൾ അതിൽ കുറഞ്ഞതും കിട്ടും, കൂടിയതും കിട്ടും. പൈസ കൂടുന്തോറും ക്വാളിറ്റി കൂടും, പൈസ കുറയുമ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ 500 ദിറംസ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 10,000 രൂപയായി. അപ്പോൾ ഈ 10,000 രൂപക്ക് നമ്മുടെ ഒരു മാസത്തെ എന്താ പറയുക റൂം റെഡിയായി. പിന്നെ ഫുഡെന്ന് പറയുമ്പോൾ ഇവിടെ ആദ്യകാലങ്ങളിലൊക്കെ ഇവിടെ ആൾക്കാർ വരുമ്പോൾ അവരുടെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ കുബൂസ് കിട്ടും. 2 ദിറംസേ ഉള്ളൂ. ഇന്ത്യയിൽ 40 ദിറം, 40 രൂപ, 4 കുബൂസ് എന്തോ ഉണ്ടാവും. പിന്നെ ഒരു തൈരും വാങ്ങും. അപ്പോൾ ആദ്യകാലങ്ങളിൽ എല്ലാവരും ആ തൈരും കുബൂസും കൂടി ആയിരിക്കും കഴിച്ചിട്ടിരിക്കണത് നമ്മൾ. പിന്നെ നല്ല ഫുഡുകളുണ്ട്. സദ്യ, ഉച്ചക്ക് സദ്യ, ഊണിനൊക്കെ ഭയങ്കര വില കുറവാണ്, 10 ദിറംസ്, അതായത് 200 രൂപയ്ക്ക് ഊണ് കിട്ടും. അപ്പം നമ്മുടെ ഒരു വലിയ ചിലവൊന്നും ഇല്ലാണ്ട് ഒരു 200 ദിറംസ്, ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം വലിയ കുഴപ്പമില്ലാതെ ഫുഡുകളൊക്കെ കഴിച്ച് പോകാൻ പറ്റും. അപ്പം നമ്മൾക്ക് വിസിറ്റ് വരേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് വിസിറ്റ് വിസയായി, പ്ലസ് ഫ്ലൈറ്റ് ടിക്കറ്റ്. ഫ്ലൈറ്റ് ടിക്കറ്റിനെ പറയുമ്പോഴാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ പൈസ എപ്പോഴാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണതിനനുസരിച്ചിരിക്കും. എക്സാമ്പിൾ, നമ്മൾ ക്രിസ്മസ് ഡിസംബർ സീസൺ ആണെങ്കിൽ വേൾഡ് വൈഡ് ആൾക്കാർ വെക്കേഷന് പോകുന്ന സമയമാണ്. അപ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബറിൽ ഒരാൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ 100 രൂപ കൊടുക്കണമെങ്കിൽ ഡിസംബറിൽ ഒരു 1000 രൂപ കൊടുക്കണം. ഇത് ഞാനൊരു എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞതല്ല, 10 ഇരട്ടി 5 ഇരട്ടിയൊക്കെ ഡിസംബറിലാവും. പിന്നെ ദുബായിൽ അല്ലെങ്കിൽ ഏതെങ്കിലും അറബ് കൺട്രീസിൽ പിന്നെ റെന്റ് ഫ്ലൈറ്റ് കൂടുന്നത് ക്രിസ്മസ്, ന്യൂ ഇയർ, ഈദ്, പിന്നെ സ്കൂൾ വെക്കേഷൻ. ഇവിടെ 2 മാസം സമ്മർ വെക്കേഷൻ ഉണ്ട്. ഇപ്പോൾ വെക്കേഷൻ നടന്നുകൊണ്ടിരിക്കുക. ജൂലൈ ഓഗസ്റ്റിൽ സമ്മർ വെക്കേഷനാണ് സ്കൂളിൻ്റെ. അപ്പം ഈ 2 മാസം ഒരു രക്ഷയില്ലാത്ത റേറ്റുകളായിരിക്കും. അപ്പം നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത് ഈ സീസൺ അല്ലാത്ത സമയത്ത് ബുക്ക് ചെയ്താൽ നിങ്ങളുടെ പ്രൈസ് കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ഓഫ് സീസണിലാണെങ്കിൽ ഒരു ഇന്ത്യൻ മണി ഒരു 7000 തുടങ്ങി 10,000-നടുത്ത് ടിക്കറ്റുകൾ അവൈലബിൾ ആയിരിക്കും. വൺ സൈഡ് കേട്ടോ, ടു സൈഡ് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ മറ്റേ ട്രാവൽസിൽ പറഞ്ഞിട്ട് റിട്ടേണിൻ്റെ ഡമ്മി ടിക്കറ്റാണ് എടുക്കുക. അപ്പോൾ വൺ സൈഡ് ഒരു 10,000-ൽ താഴെ നിൽക്കും.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഫുഡായി, വിസയായി, ഫ്ലൈറ്റ് ടിക്കറ്റായി. പിന്നെ ഇവിടെ ജോലി അന്വേഷണം. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് നാട്ടിൽ എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും എന്തൊക്കെ നമുക്ക് കഴിവുണ്ടെങ്കിലും എത്രയൊക്കെ ഡിഗ്രി ഉണ്ടെങ്കിലും നമ്മൾ എവിടെ ചെന്നാലും അവർ പറയും നോ, നിങ്ങൾക്ക് അതില്ല, ഇതില്ല, കുറവ്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ കഴിവുകൾ, നമ്മുടെ ഡിഗ്രി അവർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ശമ്പളം തരേണ്ടി വരും. അപ്പം അതിന് ഒരു എക്സ്ക്യൂസ് എന്നുള്ള രീതിയിൽ അവർ പറയും നിങ്ങൾക്ക് dubai എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് ദുബായിലെ RTAൻ്റെ ടിക്കറ്റ് കിട്ടും. ഇപ്പോൾ ജോലി അന്വേഷിക്കണം. നമുക്ക് ജോലി അന്വേഷിക്കണമെങ്കിൽ ദുബായിലെ സ്ഥലങ്ങളൊന്നും അറിയില്ല. ഇപ്പം dubai എന്ന് പറഞ്ഞ സ്ഥലം ഫുൾ എല്ലാമായിട്ട് കണക്റ്റഡ് ആണ്. മെട്രോ ആയിട്ട് കണക്റ്റഡ് ആണ്, ബസ്സായിട്ട് കണക്റ്റഡ് ആണ്, ബോട്ടായിട്ട് കണക്റ്റഡ് ആണ്, എല്ലാം ഉണ്ട്. ഇപ്പം നമുക്കിവിടെ RTA എന്ന് പറയും, റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. അപ്പോൾ ഈ RTAൻ്റെ ബോട്ടുകളും ബസ്സുകളും ഒക്കെ നമുക്ക് എന്താ പറയുക, 1 month ticket കിട്ടും. ഇവിടെ ഒരു നോവൽ കാർഡ് എന്ന് പറയും, അതിൻ്റെ പേഴ്സിലുള്ളത്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. ഒരു ചെറിയൊരു കാർഡാണ്, നമ്മുടെ കൊച്ചി മെട്രോനൊക്കെ ഉള്ള പോലത്തെ ഒരു കാർഡ്. അപ്പോൾ ആ കാർഡ് നമ്മൾ വാങ്ങുക. എനിക്ക് തോന്നണം ഒരു മാസം ഒരു 200-250 ദിർഹംസിന്. അത് രണ്ടോ മൂന്നോ സോണുകളുണ്ട് നമുക്ക് പോകണ്ട. അപ്പോൾ ഓൾ സോണിൻ്റെ കാർഡ് വാങ്ങുക. ഒരു 400 ദിർഹംസ് വെറുതെ കൂട്ടിക്കോ, അതൊരു 8000 രൂപ. ഈ പൈസ ഉണ്ടെങ്കിൽ ദുബായിൽ അൺലിമിറ്റഡ് ആയിട്ട് ബസ്സിൽ പോകാം, മെട്രോയിൽ പോകാം, ട്രാം ഉണ്ട്. ഇത് മൂന്നിലും എത്ര വേണമെങ്കിലും സഞ്ചരിക്കാം. അപ്പം നമ്മൾ രാവിലെ ജോലി അന്വേഷിച്ചിറങ്ങുക. അപ്പോൾ ജോലി അന്വേഷിച്ചിറങ്ങുമ്പോൾ ഇവിടെ ഒരുപാട് ഏതെങ്കിലും ഒരു ബിസിനസ് ടവർ ചില ഏരിയ ഉണ്ട്. ആ ഏരിയ പോയി കഴിഞ്ഞാൽ ഒരു 50 നില കെട്ടിടം, അതൊരു അതേപോലത്തെ ഒരു 10-20 ബിൽഡിംഗ് ഉണ്ടാവും. ആ 20 ബിൽഡിങ്ങിലും 50 നില കെട്ടിടം അല്ലെങ്കിൽ 40 നില കെട്ടിടങ്ങളായിരിക്കും. അപ്പോൾ അവിടെ ഒരുപാട് ഓഫീസുകളുണ്ടാവും. അപ്പോൾ ഈ ഓഫീസുകളിലൊക്കെ കയറുക, അന്വേഷിക്കുക, പറ്റുമെങ്കിൽ ഒരു CV കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ നേരിട്ട് ചെന്ന് CV കൊടുത്താൽ ഒരുമാതിരിപ്പെട്ട ഒരു കമ്പനിയും ആക്സെപ്റ്റ് ചെയ്യില്ല. അവർ പറയും ഞങ്ങളുടെ കമ്പനിയുടെ വെബ്സൈറ്റ് ഉണ്ട്, നിങ്ങൾ വെബ്സൈറ്റിൽ പോയി നോക്കി രജിസ്റ്റർ ചെയ്യുക. വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളുടെ വെബ്സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യാൻ പോയാൽ ഒരു 20 മിനിറ്റ് പോക്കാം. പിന്നെ നമ്മൾ എത്ര ട്രൈ ചെയ്താലും, അതായത് ലോട്ടറി അടിക്കണ അത്ര ലക്ക് ഉണ്ടെങ്കിൽ മാത്രം ആ രജിസ്ട്രേഷൻ വഴി ജോലി കിട്ടലൊക്കെ ചാൻസസേ ഉള്ളൂ. കിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, വളരെ ടൈറ്റാണ് കിട്ടാൻ. പിന്നെ വലിയ വലിയ കമ്പനികളിൽ ഒരു വേക്കൻസി വരുമ്പോൾ പൊതുവെ അവർ നമ്മളെയൊന്നും ഡയറക്റ്റ് ഈ job സൈറ്റോ രജിസ്റ്റർ ചെയ്ത് അവരെ നോക്കൂല. അവിടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് ഇവിടെ ഒരു വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പം ഞാനൊരു CV കൊടുത്താൽ ചിലപ്പോൾ അത് നേരിട്ടെടുക്കും. കാര്യം അങ്ങനെയാണ് കുറച്ച് സ്ഥലങ്ങളിലെങ്കിലും നടക്കണം. ഈ വെബ്സൈറ്റ് വഴിയൊക്കെ കിട്ടൽ കുറവാണ്. പിന്നെ വല്ല ജോബ്സ് ഹണ്ട് സൈറ്റിൽ നിന്നൊക്കെ പെയ്ഡ് സർവീസൊക്കെ ആണെങ്കിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്തിരി ഹാർഡ് വർക്കിംഗ് കൂടുതലായതുകൊണ്ട് ഓരോരോ ഓഫീസുകളിൽ കയറി ഇറങ്ങും. ഇപ്പം എൻ്റെ കുറേ ഫ്രണ്ട്സ് പറയും, എടാ അങ്ങനെ ഒരിക്കലും നമ്മളെല്ലാ ഓഫീസിലും ചെന്നാൽ ജോലി കിട്ടില്ല എന്ന് പറയും. ഇത് ഞാൻ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിലാണ് പറഞ്ഞത്. 2008 ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നപ്പോൾ എൻ്റെ ജോലി പോയായിരുന്നു. അന്ന് ദുബായിലുള്ള ഒരു മെജോറിറ്റി ആൾക്കാരും ജോലി സാമ്പത്തിക മാന്ദ്യം വന്ന സമയത്ത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോരോ കമ്പനികളിൽ കയറി എൻ്റെ CV കൊടുത്തു. അപ്പോൾ കൊടുക്കാൻ നേരത്തെ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കറക്റ്റ് സമയത്ത് കറക്റ്റ് സ്ഥലത്ത് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ സ്പോട്ടിൽ ഇൻ്റർവ്യൂ കിട്ടും. ഞാൻ അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നു, ഞാൻ CV കൊടുത്തു, സ്പോട്ടിൽ അവരെനിക്ക് ഇൻ്റർവ്യൂ തന്നു. അവർക്ക് അത്രയും അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളും എൻ്റെ ഓഫീസിൽ തന്നെ ഒരു കുട്ടി ഇതേപോലെ CV ആയിട്ട് വന്നു. അപ്പോൾ അവർക്ക് ഈ ഓഫീസിൽ അത്യാവശ്യമായിട്ട് ഒരാളെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ കറക്റ്റ് സമയത്താണ് ഈ കുട്ടി CV കൊടുത്തത്. അപ്പോൾ അവർ ആ കുട്ടിയെ സെലക്ട് ചെയ്യുകയും ആ കുട്ടിക്ക് ജോലി കിട്ടുകയും ചെയ്തു. ഇതെല്ലാവരുടെയും കേസല്ല, ഇത് ലക്കുണ്ടാകണം. അപ്പോൾ ചിലപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾ ഓരോരോ ഓഫീസുകളിൽ പോയി CV കൊടുത്തു വർക്ക് ചെയ്തില്ലെങ്കിൽ അത് എന്താ പറയുക, നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഇതാകണം. പിന്നെ നമ്മൾ ട്രാവൽ രജിസ്റ്റർ ചെയ്തൊക്കെ വിളിക്കൽ, അല്ലെങ്കിൽ അവരുടെ ഓഫീസിൻ്റെ അഡ്രസ്സിലൊക്കെ അഴക്കുക, അവർ ഇമെയിൽ അഡ്രസ്സിലൊക്കെ HR ഏത് കമ്പനിയിലായാലും ഒരു ദിവസം ഒരു മിനിമം ഒരു 1000 CV അല്ലെങ്കിൽ പോട്ടെ ഒരു 500 CV എങ്കിലും വരും. ഈ 500 CV ഒരു ദിവസം വെച്ചാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസം ഒരു 50,000 ഒരു 10,000 CV വന്നാൽ ഇവർക്കിതൊന്ന് തുറന്ന് നോക്കാൻ പോലും സമയം കിട്ടാറില്ല. അപ്പം നമ്മൾ വിചാരിക്കും നമ്മളവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കിട്ടുമെന്ന്. പിന്നെ ഭാഗ്യം കിട്ടില്ല എന്നുള്ളൊരു വാക്ക് ഞാൻ പറയുന്നില്ല, ഭാഗ്യം ഒരുപാടുണ്ടെങ്കിൽ മാത്രം കിട്ടും. അപ്പോൾ വിസിറ്റ് വിസയിൽ വരുന്നവർക്ക് ഈ എല്ലാ ഓഫീസുകളിലൊക്കെ കയറി കൊടുക്കുക. പിന്നെ അതേപോലെ നമ്മൾ വിസിറ്റ് വിസയിൽ വരുമ്പോൾ നമ്മളെല്ലാ ആൾക്കാരായിട്ടും കമ്മ്യൂണിക്കേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ ഇവിടെ പള്ളികളുണ്ട്, ഹിന്ദുക്കളാണെങ്കിൽ അമ്പലങ്ങളുണ്ട്, മുസ്ലിമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ പള്ളികളുണ്ട്. നമ്മളപ്പോൾ അവിടെ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ആൾക്കാരായിട്ട് കാണാനും, അല്ല അമ്പലത്തിൽ പോകുമ്പോൾ ആ പള്ളികളിൽ പോകുമ്പോൾ അവരായിട്ടൊക്കെ കാണാനും ഒരു നല്ലൊരു റിലേഷനൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവരുടെ റെഫറൻസിലൊക്കെ ജോലി കിട്ടാനൊക്കെ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ലോകം മുഴുവനുള്ള ആൾക്കാർ ദുബായിലോട്ട് വന്നിട്ടിരിക്കുക. കാര്യം ലോകത്തിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് സിറ്റികളിലൊന്നായ dubai വളരെ ഇത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളവുകൾ, കളവുകളൊന്നുമില്ല. നമ്മളുടെ മൊബൈൽ ഫോൺ ഏതെങ്കിലും ഷോപ്പിംഗ് മാളിൽ വെച്ച് മറന്നുപോയി, 2 മണിക്കൂർ കഴിഞ്ഞ് വന്നാലും ഒന്നെങ്കിൽ ആ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മാനേജറിൻ്റെ മുറിയിലുണ്ടാവും. നമ്മുടെ പേഴ്സ് ഒരിടത്ത് വെച്ച് മറന്നുപോയി, അത് ഒരു കാരണവശാലും നഷ്ടപ്പെടില്ല. സേഫ്റ്റി വളരെ സന്തോഷകരമായ ജീവിതം, ലക്ഷറി എല്ലാം ആണ് dubai. പിന്നെ അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ടെങ്കിൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ കണ്ടുപോകാം. പിന്നെ വിസിറ്റ് വിസയിൽ വന്ന് ജോലി അന്വേഷിക്കുന്ന അവരോടുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നാട്ടിൽ വളരെ ഭയങ്കര വലിയ ഡിഗ്രിയൊക്കെ ആയിരിക്കും, പക്ഷെ ഇവിടെ വരാൻ നേരത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ജോലി, ഉദ്ദേശിക്കുന്ന ശമ്പളം ഒന്നും കിട്ടില്ല. ഇപ്പം നമ്മൾ ബാംഗ്ലൂരോ ചെന്നൈയിലോ എവിടെ വന്ന് ജോലിക്ക് പോയിക്കോ, നമുക്ക് വലിയ ശമ്പളമൊന്നും ചിലപ്പോൾ ഫസ്റ്റ് കിട്ടണമെന്നില്ല. അതേപോലെ തന്നെ ദുബായിലും ആദ്യമായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് വലിയ ശമ്പളമൊന്നും പ്രതീക്ഷിക്കണ്ട. എത്ര ചെറിയ ശമ്പളമാണെങ്കിലും വരുന്ന സമയത്ത് നേരെ ആ ജോലിക്ക് കയറുക.
പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമുക്ക് നാട്ടിൽ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സോ ഡോക്ടറേറ്റോ എന്തുണ്ടെന്ന് പറഞ്ഞാലും ദുബായിലെ ലൈസൻസ് ഇല്ലെങ്കിൽ അതൊരു വളരെ വലിയ കുറവാണ്. അപ്പോൾ ദുബായിൽ വന്ന് ഒരു വർഷത്തിനുള്ളിൽ ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക. ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് എക്സ്പെൻസീവാണ്. ചില ആൾക്കാർക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ടെസ്റ്റിൽ കിട്ടും, ചില ആൾക്കാർക്ക് 10 ടെസ്റ്റൊക്കെ എടുക്കേണ്ടി വരും. അത് ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇവിടെ കുറേ റൂൾസൊക്കെ ഉണ്ട്. കാര്യം വണ്ടികളൊക്കെ 140 കിലോമീറ്ററിലും 120-ലും വളരെ സ്പീഡിലാണ് പോകുന്നത്. ഓരോ റോഡും 8 ട്രാക്കും അങ്ങനെ ഇങ്ങനെ വലിയ ട്രാക്കുകളൊക്കെയാണ്. ഒരാളുടെ മിസ്റ്റേക്ക് മതി ഒരു 10-25 വണ്ടികൾ കൂട്ടിയിടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവിങ് വളരെ സ്ട്രിക്റ്റാണ്. പിന്നെ എനിക്ക് തോന്നണം ദുബായിലുണ്ടോയെന്ന് എനിക്കറിയില്ല, അബുദാബി ഏരിയയിലൊക്കെ എഞ്ചിനീയറിങ് കഴിഞ്ഞവർക്ക് ഒരു ഗോൾഡൻ ചാൻസ് എന്ന് പറഞ്ഞ ഇതുണ്ട്. അതായത് നാട്ടിലെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് വെച്ച് ഫസ്റ്റ് ടൈം വരുമ്പോൾ എന്താ പറയുക, ഒരു ടെസ്റ്റ് ചെയ്യാം. നമുക്ക് അത്ര കോൺഫിഡൻസ് ആണ് ഞാൻ ഗോൾഡൻ ടെസ്റ്റിൽ പോവാം. അങ്ങനെ പോയി എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ പൈസ, അതായത് ഒരു 5000 5000 രൂപക്കൊക്കെ നമുക്ക് ഇന്ത്യൻ മണി ആ ഗോൾഡൻ ചാൻസിൽ അപ്പയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല, കാര്യം ഞാൻ ആ ഗോൾഡൻ ടെസ്റ്റിൽ പങ്കെടുത്തിട്ടില്ല. പിന്നെ ഇപ്പം എൻ്റെ അറിവുകൾ കുറച്ച് കുറവുകളുണ്ടാവും, കാര്യം എല്ലാം പെർഫെക്റ്റായിട്ട് പറയാനുള്ള ആളൊന്നുമല്ല ഞാൻ. പിന്നെ യൂട്യൂബിൽ ബിഗിനറാണ്, ഇതെൻ്റെ രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്ന ഇൻഫർമേഷനിൽ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ കമൻ്റ് ഇട്ടാൽ എന്താ പറയുക, ബാക്കിയുള്ളവർക്കും ഇതാകാൻ പറ്റും. അപ്പോൾ ഞാനൊരു പെർഫെക്റ്റ് ആളൊന്നുമല്ല ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് പറയാൻ. പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഗോൾഡൻ ചാൻസ് എന്ന് പറഞ്ഞാൽ ഇത്. പിന്നെ അത് കൂടാണ്ട് അല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇവിടെ ട്രാവൽസിൽ ചിലപ്പോൾ അതിനൊരു 50,000 രൂപയൊക്കെ ആവും കേട്ടോ. ഒരു 50,000, അത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും, നമ്മളെ ഡ്രൈവിങ്ങിൻ്റെ സ്കില്ല് പോലെ. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ ഡ്രൈവിങ് തന്നെ പല ടൈപ്പ് ഉണ്ട്. ചില നമുക്ക് ഒട്ടും അറിയില്ല എങ്കിൽ നമുക്ക് എത്ര തോറ്റാലും കുഴപ്പമില്ല, വീണ്ടും പേ ചെയ്യാത്ത, അതായത് എമൗണ്ട് കൂടുതലാണ്. ഒരു എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരു 7,000 അടുത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതായത് ഇന്ത്യൻ മണി 1 ലക്ഷത്തിന് മേലെ ഉണ്ട് ആ ഒരു എമൗണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് കിട്ടുന്നവരെ എത്ര പ്രാവശ്യം തോറ്റാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെസ്റ്റിൽ നമ്മൾ പോയാൽ പാസ്സാവും. കാര്യം എത്രത്തോളം ടെസ്റ്റ് തരുന്നു അത്രത്തോളം ആ ഡ്രൈവിംഗ് കമ്പനിക്ക് നഷ്ടമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മളെ എത്രയും പെട്ടെന്ന് പാസ്സാക്കി വിടാൻ ശ്രമിക്കും, നമുക്ക് ഒരു പരിധിവരെ ഡ്രൈവിംഗ് അറിയാമെങ്കിൽ. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എത്ര വലിയ ഡിഗ്രി ഉണ്ടെങ്കിലും ലൈസൻസ് ഉണ്ടെങ്കിൽ അതൊരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ ഏത് ജോലിക്ക് വരുന്ന ഒരാളാണെങ്കിലും പെൺകുട്ടികൾക്ക് ഡ്രൈവിങ്ങിൻ്റെ ഇതുണ്ട്, ആർക്കായാലും ലൈസൻസ് ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ അഡ്വാൻറ്റേജാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ദുബായിൽ വരുമ്പോൾ ഏത് ജോലി കിട്ടിയാലും ശമ്പളം എന്നുള്ള കാര്യം നോക്കരുത്. ആദ്യത്തെ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം സ്ട്രഗിൾ ചെയ്യുക, കഷ്ടപ്പെടുക.
അത് കഴിഞ്ഞൊരു ലൈസൻസ് എടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ ജോലി അന്വേഷിക്കുക. വന്ന് മിനിമം ഏത് കമ്പനിയിലും വിസ അടിക്കുമ്പോൾ ഒരു വർഷമെങ്കിലും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ ആ റിലേഷൻ ബ്രേക്ക് ചെയ്യരുത്. കാര്യം ആ ഒരു ഓഫീസിൽ നിന്ന് പോകുമ്പോൾ നമ്മളത് അവരോടൊരു ഡീസൻ്റ് ആയിട്ട് പറഞ്ഞ് മാന്യമായിട്ട് പോവുക. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് ഫ്യൂച്ചറിൽ ചിലപ്പോൾ നമ്മൾ ഈ ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് വേറെ ഏതെങ്കിലും നല്ലൊരു കമ്പനിയിലാണ് പോവുകയാണെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ വേറെ കമ്പനിയിൽ ഭയങ്കര വലിയ പൊസിഷനിലായിരിക്കും. അപ്പോൾ നമ്മളുടെ നല്ല സ്വഭാവവും നല്ല ഒരു ഡീലൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം അയാൾ തോന്നണേ ആ ഇവനെ അല്ലെ ഇവളെ നമുക്ക് വിളിച്ചാൽ നല്ലൊരാളായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ എത്ര വലിയ ഹാർഡ് വർക്കർ, എത്ര വലിയ എഡ്യൂക്കേഷൻ എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോടുള്ള ആ സമ്പർക്കം നന്നായില്ലെങ്കിൽ അത് നമ്മുടെ ജോലിനെ ശരിക്കും ബാധിക്കും. അപ്പോൾ ഒരു വർഷമോ 2 വർഷം കഴിഞ്ഞ് നമ്മൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാന്യമായിട്ട് കമ്പനിയോട് പറഞ്ഞ് വഴക്കിടാതെ പോവുക. കുറേ ആൾക്കാർ കമ്പനിയിൽ നിന്ന് വഴക്കൊക്കെ ഇട്ട് പോകും. ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ഈ ജോലിയിൽ നിന്ന് വേറെ ഒരു മാറുമ്പോൾ വിസ എക്സ്പെൻസ് എന്നൊക്കെ പറഞ്ഞ് ചില കമ്പനികൾ ചോദിക്കും. എങ്കിലും അത് നമ്മൾ പറ്റാവുന്ന രീതിയിലൊക്കെ അത് ഇതായി പോയി കഴിഞ്ഞാൽ നല്ലൊരു റിലേഷനിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു സമ്മറി എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾക്ക് ഇവിടെ നാട്ടിലൊരാരുമില്ല, എങ്ങനെ വരും എന്നൊക്കെ ടെൻഷനുള്ളവർക്ക് ഈ വീഡിയോ കണ്ടാൽ ഒരുപാട് ഉപകാരമാവും. അപ്പോൾ എൻ്റെ വീഡിയോ വളരെ ഹെൽപ്ഫുള്ളായെന്ന് കരുതുന്നു. ഒരു ബിഗിനറായ എല്ലാ പ്രശ്നങ്ങളും ഈ യൂട്യൂബ് വീഡിയോയിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും അറിയാണ്ട് കുറവുകളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഇതിലുള്ള എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ള ആർക്കെങ്കിലും അറിയെങ്കിൽ അത് കമൻ്റായിട്ട് ഷെയർ ചെയ്താൽ ആൾക്കാർക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളെല്ലാ ഈ ഗൾഫിലോട്ടോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്ന ഒരാൾക്ക് ഷെയർ ചെയ്താൽ ഇപ്പോൾ ഒരാൾക്കൊരു വ്യക്തമായിട്ടൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഒരു ഫ്ലൈറ്റ് വിസ ഒരു 20,000 രൂപ വരെ പിടിച്ചു. 20,000 രൂപയ്ക്ക് ഒരു വിസ കിട്ടും. ഫ്ലൈറ്റ് ടിക്കറ്റ് ഓഫ് സീസൺ ആണെങ്കിൽ ഒരു 10,000-ന് താഴെ വൺ സൈഡ് കിട്ടാൻ ചാൻസ് ഉണ്ട്. റൂം ഒരു 10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബെഡ് സ്പേസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം 40,000 രൂപയായി. പിന്നെ ഫുഡ് ഒരു 5,000-ന് വരും, 45,000. പിന്നെ മെട്രോ ഇതെല്ലാം കൂടി 5,000. ഒരു 50,000 60,000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം നമ്മുടെ വിസിറ്റ് വിസ 2 മാസത്തെ കാലാവധിയാണ്. ഒരു മാസം നമുക്കിവിടെ സുഖമായിട്ട് ഇതാക്കാം. പിന്നെ നെക്സ്റ്റ് മന്ത് ബെഡ് സ്പേസിന് ഇത് കൊടുക്കണം. അപ്പോൾ അത് അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ ദുബായിലോട്ട് ആരുടെയും സഹായമില്ലാണ്ട് വരാം. അപ്പോൾ ചില ആൾക്കാരുടെ സംശയം നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ മോന് ഒരുപാട് പഠിപ്പില്ല, പഠിക്കാത്തവർക്ക് ജോലി കിട്ടോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുബായിലെ ജോലിയും ദുബായിൽ സക്സസ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരിലും ഒരു പരിധിവരെ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളുകളാണ്. നമ്മുടെ പഴയ മൈക്രോസോഫ്റ്റിൻ്റെ ഒക്കെ ലോകസമ്പന്നരിൽ ഒരാളായ ബിൽ ഗേറ്റ്സിൻ്റെ കഥ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, സത്യമാണെന്ന് എനിക്കറിയില്ല. പുള്ളി ക്ലാസ്സിൽ വലിയ പഠിപ്പൊന്നും ഇല്ലാത്ത ആളായിരുന്നു. അപ്പോൾ പുള്ളി ബാക്ക് ബെഞ്ചിലായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ പുള്ളിയുടെ ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ചിരുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പഠിച്ച് വലിയ എഞ്ചിനീയറായി. പുള്ളി സ്വന്തമായിട്ട് കമ്പനി തുടങ്ങി. ഇപ്പം ക്ലാസ്സിലെ ടോപ്പായിട്ട് പഠിക്കുന്ന ആൾക്കാരൊക്കെ പുള്ളിയുടെ കമ്പനിയിലെ എഞ്ചിനീയറും പുള്ളി ബിസിനസ് ഓണർ എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാ ആൾക്കാർക്കും അപ്ലിക്കബിൾ അല്ല എങ്കിൽ പോലും ഏതെങ്കിലും ഭാഗ്യമുള്ള ഈ ദുബായിലെ ജോലി കംപ്ലീറ്റ്ലി ഹാർഡ് വർക്കും ലക്കുമാണ്. നമ്മുടെ വിദ്യാഭ്യാസം ചില സമയത്ത് വിദ്യാഭ്യാസത്തിനപ്പുറമുള്ള ഉയർച്ചകൾ നമുക്ക് ജീവിതത്തിൽ കിട്ടാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ജോലി നോക്കുന്ന എല്ലാവർക്കും wish you all the best. Dubai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായ, ഏറ്റവും ജീവിക്കാൻ സുഖം കൂടിയ, ഏറ്റവും നല്ല ആളുകളുള്ള, ലോകത്തിലെ ഏറ്റവും നല്ല ആളുകൾ ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഉണ്ട്. ഒരു നല്ല സ്ഥലങ്ങളിലൊന്നാണ്. നല്ല നല്ല ഫുഡുകൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ, നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയ, എല്ലാം കൊണ്ട് ഒരു ജീവിക്കാൻ നല്ല സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ് ദുബായ്. അപ്പോൾ ഇവിടെ ജോലി കിട്ടാനും വലിയ ടഫൊന്നുമില്ല. വിസിറ്റിൽ വരുന്നവർക്ക് ഈ ജോലി കിട്ടുമ്പോൾ സാലറി കുറവായിരിക്കും. അതുകൊണ്ട് ഫ്രഷേഴ്സിന് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ആരെങ്കിലും നാളെ വിസിറ്റിൽ വന്നിട്ട് ജോലി കിട്ടിയില്ലെങ്കിൽ എന്നെ പറയരുത്, ഞാൻ അതിനൊരു ഉത്തരവാദിയൊന്നുമല്ല. പിന്നെ അതുകൂടാതെ ഇപ്പോൾ നമ്മൾ ട്രാവൽസിലൊക്കെ പൈസ കൊടുക്കുമ്പോൾ ഇത്തിരി ഉത്തരവാദിത്തമുള്ള ട്രാവൽസിലൊക്കെ കൊടുക്കുക. അപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരോട് എപ്പോഴും ചോദിക്കാൻ പറ്റും. അപ്പോൾ അവർ നല്ല മറുപടികളൊക്കെ കറക്റ്റായിട്ട് തരും. എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് ട്രാവൽസൊക്കെ ഞാൻ വിസിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആൾക്കാർക്ക് അങ്ങനത്തെ ആരെങ്കിലും വിശ്വസ്തരായിട്ടുള്ള ട്രാവൽസ് വേണമെങ്കിൽ ഞാൻ അവരുടെ പരസ്യമൊന്നുമല്ല, നിങ്ങളും അവരുമായിട്ട് ഞാൻ നമ്പർ തരും, വേണമെങ്കിൽ നേരിട്ട് ഡീൽ ചെയ്യാം. ഇങ്ങനെ. പിന്നെ ഓരോ ജോലിക്കും എങ്ങനെ നമ്മൾ അറ്റാക്ക്, അതായത് ജോലി സെർച്ച് ചെയ്യുന്ന ഒരു സ്കില്ലാണ്. അപ്പോൾ ആ സ്കില്ല് എല്ലാം ഇതിൽ പറഞ്ഞു തരാൻ പറ്റില്ല. പിന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക ജോലി എങ്ങനെ സെർച്ച് ചെയ്യണം, എന്ത് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ ഞാൻ തരാൻ പറ്റും. ഇപ്പം ഈ വീഡിയോ തന്നെ ഇപ്പം തന്നെ അത്യാവശ്യം വലിയ ഒരു വീഡിയോ ആയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ജോലിക്ക് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം. കാര്യം ഞാൻ ഇവിടെ ഒരുപാട് വർഷങ്ങളായി, അപ്പോൾ എനിക്ക് ഒരുപാട് തവണ job മാറി ഇങ്ങനെ പോയതുകൊണ്ട് ഇതെല്ലാം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ചായിരിക്കും, അറിയാൻ പാടില്ലാത്തതായിരിക്കും കൂടുതൽ. അപ്പോൾ തെറ്റുകൾക്കുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പക്ഷേ മാക്സിമം ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരിക്കൽ കൂടിയാണ്, എന്തെങ്കിലും ഒരു കുറവുകൾ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ അത് ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ജോലി അന്വേഷിക്കുന്നവർക്ക് wish you all the best. ദയവ് ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും ഷെയർ ചെയ്താൽ അവർക്ക് ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ കിട്ടും ദുബായിൽ എങ്ങനെ ജോലി ചെയ്യണമെന്ന്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ദുബായിൽ ആരുമില്ല, വരാൻ ബുദ്ധിമുട്ടാണ് എന്നൊന്നും ഓർക്കേണ്ട ആവശ്യമില്ല. ഒരു 50,000 തുടങ്ങി 75,000 രൂപ കയ്യിലുണ്ടെങ്കിൽ ഒരു റിസ്ക് എടുക്കാം. ആ റിസ്ക് നമ്മുടെ സമയം കൂടി ശരിയാണെങ്കിൽ നല്ല രീതിയിൽ ഇതാവും. അപ്പോൾ പിന്നെ ലൈഫിൽ ഫസ്റ്റ് 2 ഇയർ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്കറും കൂടിയാണെങ്കിൽ നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത നല്ല ഒരു ലെവലിലോട്ട് ഇതാവും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓൾ the best. Video കണ്ടതിന് വളരെ നന്ദി. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. Bye bye.